അപ്പോൾ അധികം നീട്ടി വലിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, തമ്പനയിൽ കണ്ടല്ലോ. നിങ്ങൾ വീട്ടമ്മയാണോ അല്ലെങ്കിൽ ഹൗസ് വൈഫാണോ, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. ശരി, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അധികം നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നില്ല. നിങ്ങൾ ഒരു ഹൗസ് വൈഫ് ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു വീട്ടമ്മയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്തിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ വീട്ടിൽ കുത്തിയിരിക്കുന്നുണ്ടല്ലേ, അല്ലെങ്കിൽ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങളിങ്ങനെ ചുമ്മാ ഇരിക്കുന്നുണ്ടല്ലേ, നിങ്ങൾക്ക് എന്താണ് വരുമാനം, നിങ്ങൾക്ക് എന്ത് വരുമാനം കിട്ടുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നുണ്ട്? ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പല ആൾക്കാരുടെയും, അല്ലെ അമ്മായപ്പൻ്റെ, അല്ലെ അമ്മായിയമ്മയുടെ, അല്ലെങ്കിൽ കല്യാണം കഴിച്ച് പോയിട്ടുള്ള പെൺകുട്ടികളുടെ ഒരവസ്ഥയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരുന്നില്ലേ? നിങ്ങൾക്കിപ്പം ഒരു ജോലി, നിനക്ക് ജോലിയില്ല, നീ നിൻ്റെ വീട്ടിൽ പോയി നിൽക്ക്, അല്ലെന്നുണ്ടെങ്കിൽ നിന്നെ കൊണ്ട് ഇവിടെ എന്താണ് ഗുണം, അല്ല നിന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുള്ള കുറേ കുറ്റപ്പെടുത്തൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നില്ലേ? സാധിക്കുന്നില്ലേ? സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമം വന്നിട്ടില്ലേ, പക്ഷെ കല്യാണം കഴിക്കണ്ട, കല്യാണം കഴിച്ചു പോയത് കൂടി എൻ്റെ ലൈഫ് പോയി എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? അല്ലേ? അപ്പോൾ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എനിക്ക് സ്വന്തമായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഒക്കെ ഒന്ന് ഹാപ്പിയായിട്ട് ജീവിച്ച് കൂട്ടുകാരുടെ കൂടെ ഒക്കെ ഒത്തുപോകാൻ ഞാനൊരു കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചതിന് ശേഷം എൻ്റെ ജീവിത സിറ്റുവേഷൻസ് എല്ലാം മാറിപ്പോയി തോന്നില്ലേ നിങ്ങൾക്ക്? അല്ലേ? അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ സ്വന്തമായിട്ടൊരു ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുറത്തെവിടെയും അല്ലെങ്കിൽ പുറത്ത് സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കതിന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ വീട്ടിലിരുന്ന് കൊണ്ടൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളിപ്പോൾ പറയും, ഹേ ഇവനിങ്ങനൊക്കെ പറയും, നിന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഇതൊന്നും നടക്കുന്ന കാര്യമാണോടാന്ന് ചിന്തിക്കും. നിങ്ങളെക്കൊണ്ട് നടക്കും. നിങ്ങൾ ഫസ്റ്റ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, അല്ലെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് വീഡിയോസ് ചെയ്യുക. ഇനിയിപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ് കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാൻ വയ്യെങ്കിൽ ലൈവ് സ്ട്രീമിംഗ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. നിങ്ങൾക്ക് മറ്റേ സ്ക്രീന് വേറെ എന്തെങ്കിലും ഇട്ടുകൊണ്ട് നിങ്ങളുടെ വോയിസ് ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാൻ സാധിക്കും, അല്ലേ? അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ പല പല വീഡിയോസ് ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമില്ലേ? മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്കൊന്ന് സ്റ്റഡി ആയിട്ട് നിൽക്കണമെന്ന് ആഗ്രഹമില്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, വീട്ടിൽ ഭർത്താവിനെയും മക്കളെയും ഒക്കെ മാത്രം നോക്കി ഞാനൊരു വീട്ടമ്മയാണ്, ഞാൻ ഹൗസ് വൈഫാണ്, എനിക്ക് വേറെ ഇനി ഒന്നും ചെയ്യാനില്ലേ, എൻ്റെ ലൈഫ് ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിൽ ഒതുങ്ങിയിരിക്കാതെ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു ജോലി സമ്പാദിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ നോക്കുക. കാരണം ഇന്നത്തെ കാലഘട്ടം, ഇതൊരിക്കലും ഉപദേശമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ പെൺകുട്ടികൾക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു വരുമാനം വേണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം പലരും പെൺകുട്ടികൾ കല്യാണം കഴിക്കുന്നില്ല എന്നുള്ളൊരു ഒരു തോന്നലിലോട്ട് തന്നെ വന്നെത്തിയിരിക്കുകയാണ്. കാരണം കല്യാണം കഴിച്ചിട്ട് കാര്യമില്ല, വേറെ അന്യ വീട്ടിൽ നമ്മൾ പോയി അവിടുത്തെ കുത്തുവാക്കുകളും അതും ഇതൊക്കെ കേൾക്കേണ്ടി വരും.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോണക്ക് നിങ്ങൾ യൂട്യൂബിലൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് കുക്ക് ചെയ്യാനുള്ള കഴിവില്ലേ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പല പല കഴിവുകളില്ലേ, അല്ലെങ്കിൽ പല പല സംസാരിക്കാനുള്ള കഴിവില്ലേ, ആൾക്കാരോട് സംസാരിച്ചിരിക്കാനുള്ള കഴിവില്ലേ, നിങ്ങൾ അതൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളതൊക്കെ ചെയ്യുക. സ്വന്തമായിട്ട് നമുക്കൊരു വരുമാനം കിട്ടുന്ന മാർഗം എന്താണോ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒരിക്കലും നിങ്ങൾ വീട്ടിൽ ഇരുന്നിട്ട് ഞാൻ പണ്ട് അതൊക്കെ കഴിഞ്ഞു, അന്നത്തെ കാലമാണ്. പണ്ടത്തെ കാലം പോണക്ക് ഇപ്പോൾ കഞ്ഞിയും വെച്ച് വീട്ടിൽ മാത്രം ഇരുന്നുകൊണ്ടൊന്നും ലൈഫ് മുന്നോട്ട് പോകില്ല. നിങ്ങൾക്ക് പറ്റുന്ന പോണക്ക് ഒരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ, ഇപ്പോഴത്തെ ഒരുമാതിരിപ്പെട്ട പെൺപിള്ളേർക്കെല്ലാം നല്ല പഠിത്തമുള്ള പെൺകുട്ടികളാണ്. അപ്പോൾ അങ്ങനെ പഠിത്തമുള്ള പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലിക്ക് പോകും, അല്ലെങ്കിൽ നേഴ്സാണെങ്കിൽ നേഴ്സിംഗ് വർക്കിന് പോകും. ഒരിക്കലും ഭർത്താവിനെയും മറ്റേ വീട്ടിലെ അമ്മായിയമ്മയും അമ്മായിയപ്പനെയും ഒന്നും പേടിച്ചിട്ട് നിങ്ങൾ ജോലിക്ക് പോകാതിരിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കാശില്ലാതെ ഒരു കളി നടക്കില്ല. കാശ് വേണം, കാശില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഭർത്താക്കന്മാരോട് അല്ലെങ്കിൽ മറ്റേ വീട്ടിലുള്ളവരോടൊക്കെ പൈസ ചോദിക്കുന്നത്. സ്വന്തമായിട്ട് നമ്മുടെ കയ്യിലെപ്പോഴും പൈസ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്ത് തുടങ്ങുക, നിങ്ങൾ സ്വന്തമായിട്ട് വീഡിയോസ് ചെയ്ത് തുടങ്ങുക. അതുകണക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും സ്റ്റിച്ചിങ്, അല്ലെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനങ്ങളൊക്കെ ഉണ്ടാക്കാം, സ്റ്റിച്ചിങ് അല്ലെങ്കിൽ അങ്ങനെ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന പല പല കാര്യങ്ങളല്ലേ, അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, ശ്രമിച്ചു നോക്കുക. ഇനി മുതലെങ്കിലും 2026 തൊട്ട് തുടങ്ങിക്കോ. 2025 എന്തായാലും പോയി, അപ്പം 2026 മുതലെങ്കിലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കോ. എന്തെങ്കിലും ഒരു വരുമാനം സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുക. വീട്ടിൽ ഞാൻ ഹൗസ് വൈഫാണെന്നും പറഞ്ഞുകൊണ്ട് കുത്തിയിരിക്കാതെ, അങ്ങനെ സമയം കളയാതെ പിള്ളേരെ നോക്കണ്ടേ, അല്ലെങ്കിൽ ഇവർക്ക് വല്ലതും മേടിച്ചു കൊടുക്കണ്ടേ. ഭർത്താക്കന്മാർ കൊണ്ട് തരും, അല്ലെ ഹൗസ് വൈഫാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർ തരും. പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം നിങ്ങളുടെ ഇഷ്ടത്തിന് മേടിച്ച് സ്വന്തമായിട്ട് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കാശ് വേണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടീസ് നോക്കിക്കോ. കാരണം എന്തെങ്കിലും സ്വന്തമായിട്ട് നമുക്ക് ഇങ്ങനെ വീഡിയോസ് ഇട്ട്, ഇപ്പോൾ യൂട്യൂബൊക്കെ അതിന് ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ്. കുറച്ച് കഷ്ടപ്പെടണമെന്നേ ഉള്ളൂ. ആദ്യം നല്ല രീതിയിൽ കുറേ എഫർട്ട് ഇടണം, നല്ല രീതിക്ക് കഷ്ടപ്പെടണം. പിന്നെ പിന്നെ ക്യാഷും ഡോളർ വരും, ഡോളർ. അപ്പം അതിനുവേണ്ടി ആദ്യമൊക്കെ നല്ല പാടായിരിക്കും, നിങ്ങളതൊന്നും കണക്കാക്കണ്ട. നിങ്ങൾ നല്ല രീതിക്ക് വീഡിയോസ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കണക്ക് മറ്റെന്തെങ്കിലും കുക്കിംഗ് വീഡിയോസോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ കഥ, സ്റ്റോറി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങൾ വീഡിയോസ് ഇടുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളും രക്ഷപ്പെടും. സോ അതുകൊണ്ട് നിങ്ങളാരും ഞാൻ വീട്ടമ്മയാണേ അതുകൊണ്ട് വീട്ടമ്മ അങ്ങ് താന്ന അങ്ങനൊന്നുമല്ല പറയുന്നത്. നിങ്ങൾ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വീട്ടിൽ മാത്രം ചടഞ്ഞുകൂടി ഇരുന്നിട്ട് നിങ്ങളുടെ ലൈഫ് തുലച്ച് കളയാണ്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കണക്കൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട സാധനങ്ങൾ വേറെ ആരോടും കെഞ്ചാതെ നമുക്ക് പോയി മേടിക്കാൻ സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയി ഒരു ജോലിക്ക് പോവുക, സ്വന്തമായിട്ട് കാശുണ്ടാക്കുക. നിങ്ങൾ ആ ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞ ഒരു തടങ്കലിൽ നിന്ന് മാറിക്കൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം കാലം നിങ്ങൾ ജോലിക്ക് പോവുക, കാശ് സമ്പാദിക്കുക. ഓക്കെ, നിങ്ങൾ പഠിച്ച പിള്ളേരല്ലേ, അല്ലെ പഠിച്ച ആൾക്കാരല്ലേ? ഇപ്പം എന്നെക്കാട്ടി പഠിപ്പുള്ള എത്രയോ പേരുണ്ട്, അല്ലെ നമ്മളെക്കാട്ടി പഠിപ്പുള്ള എത്രയോ പേരുണ്ട് വീട്ടിൽ വീട്ടമ്മയായിട്ടിരിക്കുന്നു.
അങ്ങനെ ഒരിക്കലും ഒരിക്കലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങൾ വർക്ക് ചെയ്യുക. എബിലിറ്റി, നിങ്ങൾക്ക് കഴിവുള്ളവരല്ലേ, നിങ്ങൾക്ക് ചെയ്തുകൂടെ? ഓക്കെ, അപ്പം ഞാനിതാണ് പറഞ്ഞത്, വീട്ടമ്മമാർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, ഇനി വേറെ വേറെ കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം. തൽക്കാലം നിങ്ങൾ ചെറിയൊരു ജോലി സമ്പാദിക്കാൻ നോക്കുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്ത് യൂട്യൂബിലൊക്കെ ഇട്ട് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. ഓക്കെ, അപ്പം ഞാൻ പറയുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ, ഒരിക്കലും ഒരു ഉപദേശമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു അങ്ങനത്തെ കാര്യമായിട്ടൊന്നും കാണില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സബ്സ്ക്രൈബ് എനിക്ക് ആവശ്യമാണ്, ലൈക്ക് എനിക്ക് ആവശ്യമാണ്, നിങ്ങളുടെ സഹകരണം എനിക്ക് ആവശ്യമാണ്. കാരണം ഇനിയുള്ള മുന്നോട്ടുള്ള വീഡിയോസിനെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. എല്ലാ വീഡിയോസും കാണും. Okay, bye.